നിസ്കാരത്തിലേക്ക് തക്ബീർ കെട്ടിയിട്ട് ഒരാൾ പോക്കറ്റിൽ വെച്ച കടലയെടുത്ത് വായിലിട്ട് നിസ്കാരത്തിൽ കഴിക്കുകയാണെങ്കിൽ പാടില്ലല്ലോ, പാടില്ല. നിസ്കാരത്തിന് മുമ്പ് കഴിക്കാമല്ലോ, ഹലാലായിരുന്നു, ഇപ്പോൾ അത് ഹറാമായി എന്നതുപോലെ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇഹ്റാമിൽ നാം വർജിക്കേണ്ടതാണ്. അവയിൽ ഒന്ന്, പുരുഷന്മാർ തലമറക്കാൻ പാടില്ല, ചുറ്റി തുന്നപ്പെട്ട വസ്ത്രം ധരിക്കാൻ പാടില്ല. സ്ത്രീകൾ മുഖം മറക്കാൻ പാടില്ല, കയ്യുറ എന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല. രണ്ട്, തലയിലോ താടിയിലോ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. മൂന്ന്, ശരീരത്തിലോ വസ്ത്രത്തിലോ ഉപയോഗിക്കുന്ന സ്ഥലത്തോ സുഗന്ധങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല സുഗന്ധത്തിന് വേണ്ടി. നാല്, ശരീരത്തിൽ നിന്ന് രോമവും നഖവും കൊഴിക്കാൻ പാടില്ല. അഞ്ച്, നിക്കാഹ്. ആറ്, ദമ്പതിമാർ വിചാരവികാരത്തോടെയുള്ള ദർശന സ്പർശന ചുംബനാദികളൊന്നും പാടില്ല. ഏഴ്, സംഭോഗം നടത്താൻ പാടില്ല. എട്ട്, വേട്ടജന്തുക്കളെ നശിപ്പിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യാൻ പാടില്ല. ഒന്നുകൂടി വിശദമായി പറയാം. പുരുഷന്മാരാണെങ്കിൽ തല മറക്കാൻ പാടില്ല. അപ്പോ ഇഹ്റാം ചെയ്തത് മുതൽ പിന്നെ തലയിൽ മുണ്ടിടാനോ തൊപ്പിടാനൊന്നും പാടില്ല. നമ്മുടെ ബാഗോ മറ്റോ എടുത്ത് തലയിൽ വെച്ച് കൊണ്ടുപോകുന്ന തർക്കടില്ല, തലമറക്കൽ എന്ന് പറയില്ലല്ലോ. ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രങ്ങളൊന്നും പറ്റില്ല. ശരീരത്തിന്റെ പ്രകൃതിക്കോ ശരീരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അവയവത്തിന്റെ ആകൃതിക്കോ അനുസരിച്ച് തുന്നപ്പെട്ട് തുന്നി ഉണ്ടാക്കിയ വസ്ത്രങ്ങളൊന്നും പറ്റില്ല. അപ്പൊ അടിവസ്ത്രം പറ്റില്ല. ബനിയൻ, ഷർട്ട്, മൂട്ടിയ തുണി, പാൻസ്, കുപ്പായം, കന്തുറ, ഇതൊന്നും, സോക്സ്, ഷൂ, ഇതൊന്നും പറ്റുകയില്ല. ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇഹ്റാമോട് കൂടി അഴിച്ചു വെക്കണം. കാല് ഫുള്ളായി മൂടാത്ത, കാൽപാദം ഫുള്ളായി ഫുള്ളായി മറക്കാത്ത ചെരുപ്പായിരിക്കണം ധരിക്കേണ്ടത്. സ്ത്രീകളാണെങ്കിൽ മുഖം മറക്കാൻ പാടില്ല. പക്ഷെ മുഖം മറച്ച് ശീലിച്ച സത്യവിശ്വാസിനികളായ സ്ത്രീകൾക്ക് മുഖം മറക്കാതെ വെളിപ്പെടുത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർ മുഖത്തിന്റെ ശരീരത്തിൽ ചർമ്മത്തിൽ പറ്റിപ്പിടിച്ച് തട്ടി നിൽക്കുന്ന വിധത്തിലുള്ള നിഖാബിടാതെ ഏതെങ്കിലും ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തൊപ്പി വെച്ചിട്ട് മുഖത്ത് തട്ടാതെയുള്ള മുഖാവരണങ്ങൾ അവർക്ക് താത്തിയിടാവുന്നതാണ്. കയ്യുറ എന്ന ഒരു വസ്ത്രമുണ്ട്, അത് ധരിക്കാൻ പാടില്ല. കയ്യിൽ എന്തെങ്കിലും മുറിവോ മറ്റോ ഉണ്ടെങ്കിൽ കെട്ടിവെക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ഇരിക്കട്ടെ, നാം ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രം ധരിക്കരുതെന്ന് പറഞ്ഞല്ലോ. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു, എങ്കിലും ആവർത്തിക്കട്ടെ. ആ അടിസ്ഥാനത്തിൽ ഈ ഒരു മുണ്ട് പുതച്ചിരിക്കുന്നു, ഒരു മുണ്ട് ഉടുത്തിരിക്കുന്നു. ഉടുത്ത മുണ്ടും പുതച്ച മുണ്ടും തമ്മിൽ തുന്നിച്ചേർത്താൻ പാടില്ല, ബട്ടൺസ് ഇടാൻ പാടില്ല, സിബിടാൻ പാടില്ല. ഈ പുതച്ച മുണ്ട് ഉടുത്ത മുണ്ടിന്റെ ഉള്ളിലേക്ക് വേണമെങ്കിൽ തിരികെ വെക്കാം, തമ്മിൽ പിടിച്ച് കെട്ടിയിടാൻ പാടില്ല. രണ്ട്, തലയിലോ താടിയിലോ എണ്ണ പുരട്ടാൻ പാടില്ല. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എണ്ണ പുരട്ടാം, സുഗന്ധമില്ലാത്ത എണ്ണയാണെങ്കിൽ. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം എണ്ണ ഉപയോഗിക്കാതെ രണ്ടോ മൂന്നോ മണിക്കൂർ മിഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടി മക്കത്തെത്തി ഉംറയുടെ തവാഫും സഅയും കഴിഞ്ഞ് തഹല്ലുലാകുന്നത് വരേക്കുള്ള ഈ ഒരു മൂന്നാല് മണിക്കൂർ സമയം ഈ കാര്യം വർജിച്ചേ പറ്റൂ. ഒരു നിലക്കും ഉപയോഗിക്കാതിരിക്കാൻ നിർവാഹമില്ലെങ്കിലോ അതിന് വേറെ ചില എക്സസുകളും ചില ഇളവുകളും ഒഴിവുകളൊക്കെ വേറെ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാവുന്നതാണ് സമയമുണ്ടെങ്കിൽ. മൂന്ന്, ഉപയോഗിക്കുന്ന വസ്ത്രത്തിലോ ശരീരത്തിലോ സ്ഥലത്തോ ഒന്നും സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഓരോ സുഗന്ധ സാധനങ്ങൾക്കും ഓരോരോ പ്രയോഗങ്ങളാണ്. അത്രാണെങ്കിൽ നാം പുരട്ടുന്നു, പറയുക സ്പ്രേ ആണെങ്കിൽ നമ്മൾ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒക്കെ അടിക്കുന്നു. ഇതൊന്നും പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അപ്പുറത്തൊരാൾ സ്പ്രേ അടിക്കുന്നുണ്ട്, അതവിടെ അടിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. നാം അത് പോയി കൈ കാണിച്ച് ഇങ്ങോട്ട് വാങ്ങാൻ പാടില്ല. ഒരാൾ അത്ര പുരട്ടുന്നുണ്ട് എങ്കിൽ നാം അത് കൈ കാട്ടി വാങ്ങിയിട്ട് പുരട്ടാൻ പാടില്ല. സുഗന്ധമുള്ള സോപ്പ് ഹോട്ടൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ സുഗന്ധമുള്ള സോപ്പിട്ട് കൈ കഴുകാൻ പാടില്ല. ഇങ്ങനെ സുഗന്ധം നാം ശരീരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. എവിടെയെങ്കിലും നാം ഇരിക്കുന്നിടത്തോ തവാഫ് ചെയ്യാൻ കഅബത്തിനടുത്തെത്തുമ്പോഴോ മറ്റോ ആരെങ്കിലും സുഗന്ധം പുകക്കുന്നുണ്ട്, ഊതാണെങ്കിൽ അതിന്റെ ഉപയോഗം പുകക്കലാണ്, അത് പോക്കറ്റിലിട്ട് നടക്കലല്ല, അപ്പോൾ പുകക്കലാണ്. ആ പുക എങ്ങനെയാണ് നാം ഉപയോഗിക്കുക? ഇഹ്റാമിലായ നാം അങ്ങോട്ട് ഓടി ചെല്ലുകയും ആ പുക ഇങ്ങോട്ട് മേക്ക് ശരീരത്തിലേക്ക് അടുപ്പിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കലായി, അത് പാടില്ല. ഒരു അത്ര കടയിൽ അത്ര കച്ചവടക്കാർക്ക് അത്ര കച്ചവടം നടത്തണ്ടേ? നാം അത്ര കടയിൽ കയറാൻ പറ്റില്ലേ? പറ്റും. പക്ഷെ അവിടെ കയറിയാൽ സാമ്പിൾ വാങ്ങാനോ മണത്തു നോക്കാനോ ഒന്നും പാടില്ല. ഈ വിധത്തിലുള്ള ഉപയോഗങ്ങളൊന്നും പാടില്ല. ചില സാധനങ്ങളും സാമഗ്രികളും ഒക്കെ ഉണ്ട്, ഭക്ഷണ പദാർത്ഥങ്ങൾ, ചില ഔഷധങ്ങൾ, ചില വായ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന പേസ്റ്റുകളൊക്കെ ചില സുഗന്ധങ്ങൾ ഉണ്ടാകും. അത് നാം ഉപയോഗിക്കുന്ന സുഗന്ധത്തിന് വേണ്ടിയാണോ എങ്കിൽ പാടില്ല. അതേസമയത്ത് മരുന്നായോ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളായോ ഉപയോഗിക്കുകയാണെങ്കിലോ ഒരു തകരാറുമില്ല. ബിരിയാണിയിലിടുന്ന കരയാമ്പൂവ് തുടങ്ങിയതൊക്കെ സുഗന്ധമുണ്ടാകും. പക്ഷെ കരയാമ്പൂ ബിരിയാണിയിലിടുന്നത് തിന്നുന്നതൊക്കെ നമുക്ക് വായക്ക് രുചിയുണ്ടാകാൻ എന്നല്ലാതെ സുഗന്ധത്തിന് വേണ്ടിയല്ലല്ലോ, അതുകൊണ്ട് തകരാറില്ല. അപ്രകാരം തന്നെ കോടാലിത്തൈലം, പച്ചത്തൈലം എന്നൊക്കെ പറയുന്ന ഒരു തൈലം വരുന്നുണ്ട് ചെറിയൊരു കുപ്പിയിൽ, നല്ല സുഗന്ധം ഉണ്ടാകും അതിന്. തലവേദനക്കൊക്കെ പുരട്ടാറുണ്ട്. അത് തലവേദനക്ക് പുരട്ടാമോ? ഇഹ്റാമിന് ശേഷം പുരട്ടാം. കാരണം അത് നാം പുരട്ടുന്നത് ഔഷധമായാണ്, മരുന്നായാണ്, അത്ര സുഗന്ധത്തിന് വേണ്ടിയല്ല. ആരെങ്കിലും കല്യാണത്തിന് പോകുമ്പോ ഈ കോടാലിത്തൈലം വസ്ത്രത്തിലാക്കി പോകാറുണ്ടോ? ഇല്ല. അപ്പൊ സുഗന്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ല. ഈ വിധത്തിൽ സുഗന്ധദ്രവ്യങ്ങളോ വ്യഞ്ജനങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല.
ഈ പ്ലെയിൻ യാത്ര സമയത്ത് ഒരു പേപ്പർ നല്ല മണമുള്ളത് മുഖം തുടയ്ക്കാനൊക്കെ തരാറുണ്ട്.
ആ ആ
അത് ഇഹ്റാം ചെയ്തിട്ട് യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
തീർച്ചയായും പാടില്ല. നാട്ടിൽ നിന്നൊക്കെ വിമാനയാത്രക്കാണല്ലോ അധികം ആളുകളും പോകാറ്.
അതെ.
അങ്ങനെ പോകുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ കൈ തുടക്കാൻ, ആഹാരം കിട്ടുന്ന ഫ്ലൈറ്റ് ആണെങ്കിൽ കേട്ടോ, എയർ ഇന്ത്യ പോലെയുള്ള കഞ്ചൂസ് ആണെങ്കിൽ അതുണ്ടാവൂല. ഇരിക്കട്ടെ, ആഹാരം കിട്ടുന്ന ഫ്ലൈറ്റ് ആണെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ കൈ തുടക്കാനുള്ള ഒരു ചെറിയ കർച്ചീഫ് തരും, അത് മുത്തയ്യബായിരിക്കും, സുഗന്ധം ഉണ്ടാകും, അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്രകാരം തന്നെ വിമാനയാത്രക്കാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. പ്രായാധിക്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വിമാനത്തിൽ ഇങ്ങനെ വിറക്കുകയും തണുക്കുകയൊക്കെ ചെയ്യുമ്പോ പിന്നെ എയർ ഹോസ്റ്റസുകൾ കാലുമ്മലിടാൻ സോക്സ് ഒക്കെ കൊണ്ട് കൊടുക്കും, അതിടാൻ പാടില്ല പുരുഷന്മാരാണെങ്കിൽ.
ഇരിക്കട്ടെ, ഇങ്ങനെ മൂന്ന്, സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. നാല്, ശരീരത്തിൽ നിന്ന് രോമവും നഖവും കൊഴിക്കാൻ പാടില്ല. കൊഴിയലല്ല, കൊഴിക്കലാണ്. നാം നമ്മുടെ പ്രവൃത്തി ഫലമായി ശരീരത്തിന് രോമം കൊഴിയാൻ പാടില്ല. അപ്പൊ ചീകിയിട്ടോ തോർത്തിയിട്ടോ മാന്തിയിട്ടോ അങ്ങനെ പറിച്ചിട്ടോ ഒന്നും നമ്മുടെ രോമം കൊഴിക്കാൻ പാടില്ല. വല്ല കാരണവശാലും മുടി കൊഴിച്ചിലുള്ള ആളുകൾ രാത്രിയിൽ കിടന്ന് ഉറങ്ങുമ്പോ മുടി കൊഴിഞ്ഞു പോയെങ്കിൽ പോകുന്നത് പോയിക്കോട്ടെ, നമ്മുടെ പ്രവൃത്തിയാൽ ആയി പോകരുത്. അത് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ ഇഹ്റാം ചെയ്ത് തവാഫ് ചെയ്യാതെ കണ്ട് ചെന്ന് കിടന്നുറങ്ങുകയാണെങ്കിൽ തല മൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മാന്തിയിട്ട് നമ്മുടെ അറിവോടുകൂടി മുടി കൊഴിക്കാനും പാടില്ല.
ഉറക്കിൽ തന്നെ മൂടിപ്പോയാൽ അതുകൊണ്ട്
അത് അറിയാതെ കണ്ട് വരുന്നതല്ലേ, ബോധപൂർവ്വം ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇരിക്കട്ടെ, ഇപ്പോൾ നാലെണ്ണമായി. അഞ്ചാമത്തേത് നിക്കാഹാണ്. നിക്കാഹ് നടത്തലും നടത്തിക്കൊടുക്കലും ഇഹ്റാമിൽ പാടില്ല. ഇഹ്റാം ചെയ്തതിന് ശേഷം ഒരാൾക്ക് തോന്നി തന്റെ മകളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു പുതിയാപ്പള ഈ സംഘത്തിലുണ്ട്. അപ്പൊ ആ പുതിയാപ്പളയോട് ചോദിച്ചു, നിനക്ക് എന്റെ മകളെ വിവാഹം ചെയ്തു തരട്ടെ? അദ്ദേഹത്തിന് സംതൃപ്തിയായി. രണ്ടുപേർ, ഒരാൾ പുതിയാപ്പളയായി, ഒരാൾ വലിയായി. രണ്ടും പാടില്ല, നിക്കാഹ് ചെയ്യാനും പാടില്ല, ചെയ്തു കൊടുക്കാനും പാടില്ല. അല്ലെങ്കിൽ ഇഹ്റാം കെട്ടിയൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കുകയാണ്, ഇത് രണ്ടും പാടില്ലാത്തതാണ്. ഇരിക്കട്ടെ, അങ്ങനെ ചെയ്തത് കൊണ്ട് ഹറാമാണെങ്കിലും ആ നിക്കാഹ് ബാത്തിലാണ്, വേറെ പ്രതിവിധികളൊന്നുമില്ല. ഇനി മറ്റൊന്ന്, ഭാര്യ ഭർത്താക്കന്മാരായി യാത്ര ചെയ്യുന്ന ആളുകൾ ഉംറയിൽ ഇഹ്റാം കെട്ടിയാൽ, ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ വിചാര വികാരത്തോടെയുള്ള ദർശനം പാടില്ല, സ്പർശനം പാടില്ല, ഒന്നും പാടില്ല. രണ്ടുപേരുടെയും ഇബാദത്ത് ഫസാദാക്കാനേ ഇബ്ലീസിന് ശ്രമം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സന്ദർഭത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടുപേരും പരസ്പരം വിചാരവികാരത്തോടെ ശഹവത്തോടു കൂടിയുള്ള ഒരുവിധ ബന്ധങ്ങളും ഇണങ്ങിച്ചേരലും ഉണ്ടാകാൻ പാടില്ല. മറ്റൊന്ന് സംയോഗമാണ്. അത് ഹറാം എന്ന് മാത്രം പറഞ്ഞാൽ പോരെ, കടുത്ത തെറ്റാണ്. റമദാനിന്റെ പകൽ സമയത്ത് ഒരാൾ സംഭവം നടത്തി കഴിഞ്ഞാൽ മൻ അഫ്സദ സൗമ എന്നാണ് കിതാബുകൾ പറഞ്ഞത്. നോമ്പിനെ അവൻ ഫസാദാക്കി, അരപ്പാക്കി. അങ്ങനത്തെ ഒരു തെറ്റായിരുന്നു. എന്നതുപോലെ തന്നെ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം കെട്ടിയാൽ ഉംറയെ ഫസാദാക്കി എന്നാ പറയാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഉംറ നശിച്ചു, ഉംറ കഴിഞ്ഞു. ഇനി ആ എടുത്ത പണി പൂർത്തിയാക്കുകയും രണ്ടാമത് ഖളാ വീട്ടുകയും അതോടൊപ്പം തന്നെ അറിവോടും ആ മനഃപൂർവ്വം അറിഞ്ഞ് തന്നെയാണ് ഈ കർമ്മം ഇത് ചെയ്തിട്ടുള്ളത് എങ്കിൽ അവർ കഫാറത്ത് കൊടുക്കുകയും ചെയ്യണം. കഫാറത്ത് എന്ന് പറഞ്ഞാൽ വളരെ വളരെ കാർക്കശ്യമായ പ്രായച്ചിത്തമാണ്, അത് കൊടുക്കുകയും ചെയ്യണം എന്നാണ് ഇസ്ലാമിന്റെ വിധി. ഇനി മറ്റൊന്നുള്ളത്, ഇഹ്റാം ചെയ്താൽ പിന്നെ വേട്ടജന്തുക്കളെ നശിപ്പിക്കുകയോ വേട്ടജീവികളെ ദ്രോഹിക്കുകയോ ചെയ്യരുത്. നമ്മുടെയൊക്കെ വീടുകളിൽ പക്ഷി പറവകളെയൊക്കെ കൂട്ടിലിട്ട് വളർത്തുക എന്നത് ചില ആളുകൾക്കൊരു ഹോബിയാണ്. മിക്ക വീടുകളിലൊക്കെ ഉണ്ടാവും അങ്ങനെ. തത്ത, അങ്ങനെയുള്ള മാടത്ത പ്രാവിനെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് കൂട്ടിലിട്ടിട്ട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇവർക്ക് ഇങ്ങനെ ഒരു ഹരമാണ്. യഥാർത്ഥത്തിൽ നമ്മളെ ഒരു ജയിലിൽ പിടിച്ചിട്ടിട്ട് കുറേശ്ശെ നേരത്തെ നേരത്തെ ഭക്ഷണം കൊടുത്തുന്ന എന്തായിരിക്കും നമ്മളെ സ്ഥിതി എന്നതുപോലെ ഈ പറവകൾ കളകളാരവം പാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി പറന്ന് കൊത്തി തിന്ന് ജീവിക്കേണ്ട ജീവികളാണ്. ആ ജീവികളെ പിടിച്ച് കൂട്ടിലിട്ടുക എന്നത് ഹബ്സാണ്, അത് തെറ്റാണ്. ഇഹ്റാം ചെയ്താൽ ആ ഹബ്സിലിട്ടിരിക്കുന്ന എല്ലാ ജീവികളെയും അഴിച്ചിടേണ്ടതാണ്, അല്ലെങ്കിൽ അത് ഹറാമാണ്.
ഇത്രയും കാര്യങ്ങളാണ് മുഹറമാത്തുൽ ഇഹ്റാം, ഇഹ്റാമിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ ഈ മുടികൊഴിച്ചിൽ എന്നത് എന്താണ്? നശിപ്പിക്കുക എന്ന, വേട്ടജീവികൾ നശി കൊല്ലുന്നതും ദ്രോഹിക്കും, നശിപ്പിക്കുക എന്നാ പറയുക. നശിപ്പിക്കുക എന്ന ഇനമാണ് ഒരാൾ ചെയ്തതെങ്കിൽ അത് മനഃപൂർവ്വം ചെയ്യട്ടെ, മറന്നുകൊണ്ട് ചെയ്യട്ടെ, അറിവില്ലാതെ ചെയ്യട്ടെ, അറിവില്ലാതെ വന്നതാകാം, അല്ലെങ്കിൽ അറിവുണ്ടായിരുന്നു മറന്നുകൊണ്ട് ചെയ്തതാകാം, അതല്ലെങ്കിൽ അറിവുണ്ട് ഓർമ്മയുണ്ട് പക്ഷെ മനഃപൂർവ്വം ചെയ്തതാകാം. എങ്ങനെ ചെയ്താലും ശരി അത് പ്രായ അത് ഫിദിയ കൊടുക്കണം, പരിഹാരമാർഗം ചെയ്യണം. നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ ഒരാൾ ഒരു കാറ് കൊണ്ടുവന്ന് നിർത്തി, കുട്ടികളെടുത്ത് കല്ലെടുത്തെറിഞ്ഞു, ചില്ല്.